അങ്ങനെ കുറേ കാത്തിരുന്ന് അതാ ഒരു കായുള്ള മൊട്ട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് ഒരു സൂം ചെയ്ത വ്യൂ ആണ്. അങ്ങനെ ഇതെങ്കിലും ഒരു വിടർന്നൊരു പാവയ്ക്ക അഥവാ കയ്പയ്ക്കയായി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ. ഈ ചെടി കണ്ടില്ലേ എത്രയാ പടർന്നിരിക്കണേ. വളരെ ചെറിയൊരു ചെടിച്ചട്ടിയിൽ നട്ടൊരു ചെടിയാണ്. പൂക്കളും യാതൊരു ക്ഷാമവുമില്ല. എത്ര പൂക്കളാ, ധാരാളം പൂക്കൾ കാണാം. പക്ഷേ ഒറ്റയൊന്നും കായുള്ള പൂക്കളല്ല. അതെല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷെ ഭംഗി മാത്രമേ ഉള്ളൂ, ഗുണമൊന്നുമില്ല. ഇതൊക്കെ 2 ദിവസം കഴിയുമ്പോൾ കൊഴിഞ്ഞു പോവും, കായുണ്ടാവില്ല. കായുള്ള പൂവിന് കടക്കിൽ ഒരു തടിപ്പ് കാണും. അതവിടെ പിന്നീട് പരാഗണത്തിന് ശേഷം കയ്പയ്ക്ക അഥവാ പാവലായി മാറി വരും. ഇതാ ഇതും കണ്ടില്ലേ, നല്ലോണം പ്രാണികളൊക്കെ വന്ന് തേനൊക്കെ കുടിക്കുന്നുണ്ട്. എനിക്ക് കാര്യമൊന്നുമില്ല എന്ന് മാത്രം. എത്ര ദൂരാ പടർന്നിരിക്കുന്നത് നോക്കിയേ. അടുത്തുള്ള ആ വെണ്ട ചെടികളെ കണ്ടില്ലേ, അതിൻ്റെ മുകളിലൊക്കെ പടർന്ന് കുറച്ച് കഴിയുമ്പോൾ വെണ്ടയൊക്കെ ഒരു വഴിക്കാവും. എന്ത് തന്നെയായാലും ഒരു ചെറിയ ആശ്വാസമായി ഒരു കായുള്ള പൂമൊട്ട് കണ്ടപ്പോൾ. ഇനി കൂടുതൽ പൂമൊട്ടുകൾ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. സാധാരണ ഇത്ര വൈകാറില്ല. ആദ്യത്തെ പൂക്കളെപ്പോഴും കായില്ലാത്ത പൂക്കൾ തന്നെയാണ് പാവൽ ചെടിയിൽ ഉണ്ടാവാറ്. പക്ഷേ ഇത്ര അധികം ദിവസം കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല. 5-6 പൂക്കൾ വിരിഞ്ഞ് കഴിയുമ്പോഴേക്കും പിന്നെയുള്ള പൂക്കളൊക്കെ കായുള്ള പൂക്കളായിട്ടാണ് വരാറ്. കുറേ ഉണ്ടാവുകയും ചെയ്യും.